എനിക്ക് തോന്നുന്നത് ഈ നാടകത്തിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഡാൻസിൽ നിന്നും വരുന്ന പല അഭിനേത്രികൾക്കും അതെല്ലാം ഞാൻ പറഞ്ഞ പോലെ ശീലത്തിന്റെ ഭാഗമാണ്. ചിലവര് എന്താന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ വരും, കൈയൊക്കെ ഒരു ഡാൻസ് ഉണ്ടാവും, പോകൂ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരും.
അതെ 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 അതെ
ലളിത ചേച്ചി അത്യാവശ്യം ഡാൻസും അറിയാവുന്ന ആളാണെങ്കിലും ലളിത ചേച്ചി നിൽക്കുമ്പോഴോ, അതായത് നമ്മൾ അഭിനയത്തിൽ ശരീരഭാഷ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ലെവലേശം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ സാറിനെ പോലെ ഒരു സംവിധായകൻ ഇപ്പം സിനിമയിൽ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് പണ്ടേ വിദേശത്തുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ വന്നിട്ടുണ്ട്. കാരണം കഥാപാത്രങ്ങളെ ഫിക്സ് ചെയ്ത ശേഷം അതിനിണങ്ങുന്ന മുഖങ്ങൾ, ആളുകൾ, കലാകാരന്മാരെയൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശ്രമകരമായ ജോലിയുണ്ട്. പക്ഷേ ഒരു അല്പം മുമ്പ് വരെ പേനെടുത്ത് എഴുതി തുടങ്ങുമ്പോൾ തന്നെ ആ അത് അഭിനയിക്കാനുള്ള നടിയോ നടനോ ഒരു എഴുത്തുകാരൻ്റെ മനസ്സിൽ വരുമായിരുന്നു. അങ്ങനെ ആണെന്നാണ് എനി എനിക്ക് തോന്നുന്നത്.
അല്ല, അതെ അതെ.
ഇവരുടെയൊക്കെ ഒരു മിസ്സിങ് ഉണ്ടല്ലോ നമ്മൾ ഈ പരിപാടിയിൽ ഇപ്പം ഇരുന്ന് പറയുമ്പോഴും സാറിന് അത് തോന്നിയിട്ടുണ്ടോ? ഒരു എഴുത്ത് തുടങ്ങാൻ നിൽക്കുമ്പം ചില ആളുകൾക്ക് എങ്ങനെയാണ് പകരം വെക്കുന്നത്? അങ്ങനെ ഒരാൾ ഇപ്പോഴും വരുന്നുണ്ടോ മനസ്സിൽ നമ്മൾ എഴുതുമ്പോൾ ഇവരുടെ ഇല്ലായ്മകൾ?
അല്ല, അതുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെ കുറേ വർഷമായിട്ട് സിനിമയിൽ ഇവരുടെ കൂടെയൊക്കെ നിര നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ശീലം വെച്ചിട്ട് നമുക്കൊക്കെ അത് തോന്നും. കാരണം ഈ കഥാപാത്രം ഇന്നാൾ ചെയ്താൽ നന്നാകുമായിരുന്നു, അവർ പില്ലല്ലോ, നമ്മളെ വിട്ടുപോയല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ ജനറേഷനെ സംബന്ധിച്ചോളം അതൊരു പ്രശ്നമല്ല. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഇപ്പോൾ കെ പി എസ് ലളിത ഒരു ക്യാരക്ടർ അഭിനയിക്കണമെന്നോ നെടുമുടി വേണു അല്ലെങ്കിൽ തിലകൻ ഒരു കഥാപാത്രത്തെ അഭിനയിക്കുക, അതുപോലത്തെ ഒരാളെ അഭിനയിപ്പിക്കണമെന്ന് ഇപ്പോഴത്തെ ഒരു യങ് ഡയറക്ടർക്കോ റൈറ്റർക്കോ അങ്ങനെ തോന്നേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ അവരിപ്പോഴത്തെ കാലത്തെ കഥയാണ് പറയുന്നത്.
കാര്യം ഉണ്ടാവില്ല.
അപ്പോൾ കുറച്ചും കൂടിയും സിനിമയുടെ അഭിനയ രീതി തന്നെ മാറിയല്ലോ. ഇപ്പോൾ ഒരു ബിഹേവിയർ പാറ്റേണിലുള്ള അഭിനയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് സംസാരിച്ച് പോകുന്ന ഒരാൾ, അതല്ലെങ്കിൽ വളരെ നാച്ചുറലായിട്ട്, നാച്ചുറൽ മീൻസ് ഓരോ കാലഘട്ടത്തിലും നാച്ചുറലായിട്ട് ഇതുണ്ട്, ആ ആ മാറിക്കൊണ്ടിരിക്കും.
ഓരോ കാലഘട്ടത്തിലും നാച്ചുറല് വേറെ വേറെയാ. ആ
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ഒരു ബോഡി ലാംഗ്വേജ് അല്ലല്ലോ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു കഥാപാത്രത്തിന് ഉണ്ടാവേണ്ടത്. ഇപ്പം നേരത്തെ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ
ലളിത ചേച്ചിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഒരു സാധാരണ സ്ത്രീയുടെ ബോഡി ലാംഗ്വേജ് ആണ് ചേച്ചി. അത് ചേച്ചി കണ്ടു മനസ്സിലാക്കിയ, അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങളുടെ ബോഡി ലാംഗ്വേജാണ്, അല്ലെങ്കിൽ ആ മനുഷ്യരുടെ ബോഡി ലാംഗ്വേജാണ്. ഇന്നത്തെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ബോഡി ലാംഗ്വേജ് തന്നെ വേറെയല്ലേ. അത് നമുക്കിപ്പോൾ ഒരു പഴയ ആക്ടറെ കൊണ്ട് ചെയ്യിക്കാനും പാടാണ്. അപ്പോൾ അത് പുതിയ കാലത്തല്ലെങ്കിൽ അത് മുളച്ചു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ബോഡി ലാംഗ്വേജ് ആയാലും ഭാവാഭിനയമായാലും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷന് ഇപ്പോൾ ഒരു ആക്ടറെ കണ്ടെത്താനായിട്ട് ഈ പറഞ്ഞ ഒരു കാസ്റ്റിംഗ് ടീമിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പണ്ട് നാടകം കണ്ടിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്കില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. ഇപ്പോൾ നാടകം ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊരു പരീക്ഷണ നാടകങ്ങളും അതിലേക്ക് താല്പര്യമുള്ള ചെറുപ്പക്കാർ സംവിധായകരായിട്ടുള്ള എനിക്കറിയില്ല, അധികം അധികം കാണാറില്ല നമ്മൾ. അപ്പോൾ സിനിമ വേറെ രീതിയിലാണ് അവരെ അപ്രോച്ച് ചെയ്യുന്നത്.
അല്ല, അതിലേക്ക് താല്പര്യമുള്ളതെന്ന് പറയുമ്പോൾ തന്നെ നമ്മളോട് തന്നെ പലരും ഈ എനിക്ക് വലിയ അഭിനയമോഹമാണ്, എനിക്ക് സിനിമാ മോഹമാണെന്ന് പറയുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇവർക്കുള്ളത് അഭിനയമോഹമല്ല, ഇതിന് ശേഷമുണ്ടാകുന്ന ഒരു പണം, പ്രശസ്തി, ആ റിസൾട്ടിനോടുള്ള മോഹമായിട്ട് തോന്നിയിട്ടുണ്ട്. അഭിനയ മോഹമുള്ള ഒരാളോട് നാടകത്തിൽ അഭിനയിച്ചോളൂ എന്ന് പറഞ്ഞാൽ അഭിനയം തന്നെയാണ്.